അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ച ആ മറുപടി തന്നെ അനീഷിന് അനുമോൾ നൽകി. അനീഷ് അനുമോളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അനീഷ് തന്റെ ഇഷ്ടം അനുമോളെ അറിയിക്കുന്നു. എന്നാൽ ആ പ്രോമോയിൽ അനുമോൾ എന്റെ അമ്മേ എന്ന് വിളിക്കുന്നിടത്താണ് കട്ടായത്. എന്നാൽ പുതിയ വീഡിയോയിൽ അനുമോൾ അതിന് മറുപടി പറയുന്നുണ്ട്. ആ മറുപടി സത്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അനുമോൾ തന്റെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്. തനിക്ക് മുമ്പൊരു ബന്ധമുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങൾ കാരണം അതില്ലാതായി. അതിനുശേഷം അച്ഛനോടും അമ്മയോടും പറഞ്ഞത് 2 വർഷത്തിന് ശേഷം മതി കല്യാണം എന്നാണ്. തനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അതിലാദ്യം നല്ലൊരു ജോലിയാണ്, പിന്നെ വീട് വെക്കണം, സമ്പാദിക്കണം, ജീവിതത്തിൽ സെറ്റിൽഡ് ആവണം, അതിനൊക്കെ ശേഷമേ വിവാഹമെന്നതുള്ളൂ എന്ന്. ഇത് കേട്ടതും അനീഷ് ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കുകയും അനുമോളെ നോക്കുകയും ചെയ്യാതെ ഒരൊറ്റ പോക്കാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം വിഷമം. പക്ഷേ തന്റെ ഇഷ്ടം അനീഷ് പറഞ്ഞു. അത് സ്വീകരിക്കാൻ മറുപക്ഷത്തുള്ള ആൾക്ക് താല്പര്യമില്ലെങ്കിൽ വിട്ടുകളയുക. ഇനി അതിന്റെ പേരിൽ വഴക്ക്, ദേഷ്യം, മിണ്ടാതിരിക്കൽ, ശത്രുത ഇതൊന്നും പാടില്ല. അതൊക്കെ അതിന്റെ ഗെയിമിൽ മാത്രം എടുക്കുക. അനുമോളാണ് അനീഷിനോട് പറഞ്ഞതെന്ന് വെക്കുക. അനീഷിന് അത് ഇഷ്ടമില്ലെങ്കിൽ എങ്ങനെയാവും? അതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അനീഷ് രണ്ടും കൽപ്പിച്ചുള്ള നിലയിലായിരുന്നു. അനീഷ് പെട്ടെന്ന് പോയപ്പോൾ അനുമോൾക്കും പെട്ടെന്നൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കാരണം താൻ അനീഷിനെ ഒരിക്കലും അതുപോലെ കണ്ടിട്ടില്ല. എന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ അതേ പറഞ്ഞുള്ളൂ എന്നാണ് അനുമോൾ ചിന്തിച്ചത്. അപ്പുറത്തുള്ള ആദിലയെ വിളിച്ച് അനുമോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, എന്റെ ഒരു സഹോദരനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് അനീഷ് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ആകെ എന്താ പറയുക, അനുമോൾ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അനീഷിനുമുണ്ട് വിഷമം. കൺസ്ട്രക്ഷൻ റൂമിലേക്കൊന്ന് ബിഗ് ബോസ് വിളിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അനീഷ്, ഇവിടെ തെറ്റ് ആരുടെ പക്ഷത്തുമില്ല. പരസ്പരം സംസാരിച്ചത് തന്നെ നന്നായി. ഇനിയും കൂടുതൽ വൈകിയിരുന്നെങ്കിൽ പ്രത്യാഘാതം വലുതാകുമായിരുന്നു. എന്തായാലും അതിനൊരു തീരുമാനമായ പോലെയാണ് പ്രോമോയിൽ കാണുന്നത്. അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം.